മനമറിഞ്ഞു വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ. കായലിന്റെയും കടലിന്റെയും നടുവിലുള്ള പുണ്യഭൂമിയിൽ ആ അമ്മയെ കാണാൻ ദിവസവും എത്തുന്നത് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ ചവറയിലെ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, മണി കെട്ടുന്ന അമ്പലം. വൃശ്ചികം ഒന്ന് മുതൽ വൃശ്ചികം പന്ത്രണ്ട് വരെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിന് മറ്റൊരു പേര് കൂടിയുണ്ടെന്ന്, അതായത് മണി കെട്ടുന്ന അമ്പലമെന്ന് കൂടിയാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു കിട്ടുന്ന മണിയുമായി പേരാലിനെ ഏഴ് വട്ടം പ്രദക്ഷിണം വെക്കണം. അതിനുശേഷം പേരാലിൻ്റെ കൊമ്പിലോ അതിനു ചുറ്റും കെട്ടിയിരിക്കുന്ന ചരടിലോ ഈ മണി കെട്ടേണ്ടതാണ്. ഈ മണികെട്ടൽ തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെങ്കിലും ഈ മണി കെട്ടിയതിന് ശേഷം ആഗ്രഹം സഫലമാവുകയാണെങ്കിൽ അതിനുശേഷം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ക്ഷേത്രമുറ്റത്ത് ഒരു പൊങ്കാല കൂടി ജനങ്ങൾ സമർപ്പിക്കാറുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളെ പറ്റിയൊക്കെ പറഞ്ഞു. പക്ഷേ വേറൊരു പ്രത്യേകപ്പെട്ട സവിശേഷത ഞാൻ പറയാൻ മറന്നുപോയി. വേറൊന്നുമല്ല, നമ്മുടെ ഈ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിൻ്റെയും ടി എസ് കനാലിൻ്റെയും നടുക്കുള്ള ഒരു ചെറിയ തുരുത്തിലാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നല്ലോ ഇവിടുത്തെ വൃശ്ചികോത്സവത്തെ പറ്റി. അതായത് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്ന് ആയിരക്കണക്കോളം കുടിലുകൾ കെട്ടി വൃശ്ചികം ഒന്ന് മുതൽ വൃശ്ചികം പന്ത്രണ്ട് വരെ ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. നമുക്കിനി ആ കുടിലുകളിലേക്ക് പോയി അവിടുത്തെ ഭക്തജനങ്ങളോട് ചോദിക്കാം ഇവിടുത്തെ പറ്റി.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ പേര് വത്സല. ഞാനിവിടെ വന്ന് എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. ഈ മണി കെട്ടാൻ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മണികെട്ട് തുടങ്ങിയത്. അതിനു മുമ്പ് ഇത് ചെറിയ അമ്പലമായിരുന്നു. പിന്നെ ഇത് നാട്ടുകാർ എല്ലാവരും കൂടെ അമ്പലമൊക്കെ ഇത്രയൊക്കെ ആക്കി. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ സുനാമി വന്നപ്പോഴും ഇവിടെ ഉണ്ടായതെന്ന് പറയുന്നത് സുനാമിയിൽ ഈ കരയെ ഈ നാടിൻ്റെ മക്കളെ രക്ഷിച്ചു, അമ്മ ഇറങ്ങി വന്ന് രക്ഷിച്ചതായിട്ട് അനുഭവമുണ്ട്.
എന്നെ കല്യാണം കഴിച്ചിട്ട് മുപ്പത്തൊമ്പത് വർഷമായി. ഞാൻ മുപ്പത്തെട്ട് വർഷം ഇവിടെ ഭജന ഇരുന്നു.
പുരോഗമിച്ച് പുരോഗമിച്ച് വരുക ഓരോ വർഷം കൊണ്ട്. ജനങ്ങൾ ഭക്തരങ്ങ് കൂടിക്കൂടി വരുക. പന്ത്രണ്ട് ദിവസം ഞങ്ങൾ വീട്ടുകളിൽ പോകാതെ ഇവിടെ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കും. വൈകിട്ട് നാല് മണിക്ക് കത്തിക്കുന്ന വിളക്ക് ഞങ്ങൾ പത്ത് മണിക്കാണ് അണയ്ക്കുന്നത്. ഇവിടുത്തെ പാട്ട് തീരും. തോറ്റം പാട്ടെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് തീരുമ്പോൾ അവിടുത്തെ എഴുന്നള്ളത്തോടു കൂടി ആ വിളക്ക് അണയും.
ആചാരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പഴയ തലമുറയെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പുതുതലമുറയും ഈ ആചാരങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ തലമുറയിലെ ഒരാളെ പരിചയപ്പെടാം. ഹലോ, പേരെന്താ?
ഹലോ. അക്ഷയ്.
ആ, അക്ഷയ്ക്ക് ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ പത്ത് പത്ത് വർഷം കൊണ്ട് വരുന്നുണ്ട്.
പത്ത് വർഷം കൊണ്ട്.
ആ, തീ മേളി വരുന്നുണ്ട്. എൻ്റെ കൊച്ചുനാൾ മുതലേ ഞാൻ വരുന്നുണ്ട്.
ആ, എന്താ ഇവിടുത്തെ വിശ്വാസത്തിനെ പറ്റി, ഐതിഹ്യത്തെ പറ്റി?
നല്ല വിശ്വാസമാണ്, കുഴപ്പമില്ല. മണി കെട്ടിയാൽ നമ്മൾ വിശ്വസിച്ച് കാര്യങ്ങളൊക്കെ സാധിക്കാം.
നിങ്ങൾ ഫാമിലി ആയിട്ട് ഫുള്ളായിട്ടല്ലേ വരുന്നേ?
ആ, ഫാമിലിയായിട്ടാണ് ഫുള്ളായിട്ട്.
അപ്പൊ ഈ പന്ത്രണ്ട് ദിവസം ഇവിടെ തന്നെ താമസിച്ച് ഇവിടുത്തെ ആഹാരം കഴിച്ച് അല്ലേ?
ആ, ഇവിടെ തന്നെ ആഹാരം കഴിച്ച് ഇവിടെ തന്നെയാണ്.
ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ, ഭക്തരെ ആകർഷിക്കുന്ന ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതി മനോഹാരിത തന്നെയാണ്. കടലിന്റെ തീരത്തും ടി എസ് കനാലിനും ഇടയിൽ കിടക്കുന്ന ഈ ക്ഷേത്രം അതിന്റെ ഒരു പ്രധാന മനോഹാരിതയാണ് ഈ ഭക്തരെ ഇവിടെ ആകർഷിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ കിണറുകൾ സ്ഥിതി ചെയ്യുന്നത് ഈ കടലുമായിട്ട് വെറും പത്ത് മീറ്റർ അകലത്തിലുള്ള ക്ഷേത്ര കിണറും പിന്നെ ഈ പുറത്തുള്ള ഈ ഒരു കിണർ, അതായത് ഇതിന് ചുറ്റും അഞ്ച് കിണറുകളുണ്ട് മൊത്തത്തിൽ. ഈ അഞ്ച് കിണറിലും വളരെ ശുദ്ധമായ പരിശുദ്ധമായ ഔഷധ ഗുണമുള്ള ജലമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും അത് തന്നെ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കാം. അത് അതൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ രണ്ടായിരത്തി നാലിൽ സുനാമി ഉണ്ടായപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ രണ്ട് ഈ ഭാഗത്ത് മാത്രം കയറിയില്ല, രണ്ട് സൈഡിൽ കൂടെ മാത്രം കര കവിഞ്ഞ് കടൽ കയറിയതാണ്. പക്ഷേ ഈ ഭാഗത്ത് കടൽ കയറിയതേ ഇല്ല. അതും ഒരു പ്രത്യേകത തന്നെയാണ്. അത് ശുദ്ധജലം ലഭിക്കുന്ന ഒരു കിണറാണ്. അത് അതിനകത്ത് ഈ ഭക്തർ കൊണ്ടുവന്ന് പൈസ ഇടുന്നതുകൊണ്ട് അതിന് അത് ആ പൈസ അതിനകത്ത് വീണ് നമ്മുടെ ജലം മലിനമാകാതിരിക്കാൻ വേണ്ടി നെറ്റ് കെട്ടിയിട്ടിരിക്കുകയാണ്.
ഓ, അപ്പൊ ഈ ഇവിടെ അടുത്ത് തന്നെയല്ലേ ഈ കടല്?
അത് കിണർ കിണറും
ഈ കടലും കിണറും തമ്മിൽ എത്ര വ്യത്യാസം ഉണ്ടായിരിക്കും?
അത് ആ കിണറുമായിട്ട് ഒരു ഇരുപത് മീറ്റർ വ്യത്യാസമുണ്ട്. ഇവിടെ അടുത്തൊരു കിണർ ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. ഇവിടെ ദേവിക്കുള്ള നിവേദ്യമെല്ലാം ഉണ്ടാക്കുന്നത്.
ആ,
ഈ കിണറും അതും തമ്മിൽ പത്ത് മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വെറും വളരെ ശുദ്ധമായ ജലമാണ്.
എന്നിട്ടും ശുദ്ധജലം മാത്രം.
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇപ്പോൾ എടുത്ത് അതിനകത്ത് ഞാൻ വിളിച്ചാൽ അതിൽ നിന്ന് വരുന്ന മോട്ടറിൽ വെച്ചിരിക്കുന്ന വെള്ളമായത്.
സത്യമാണ്, ഒരു ശകലം പോലും ഉപ്പിന്റെ ഒരു രസം ഇല്ല ഇതില്. ഇത്രയും പത്ത് മീറ്റർ വ്യത്യാസത്തിലാണ് കടൽ കിടക്കുന്നത്, എന്നിട്ട് പോലും ഒരു ഉപ്പ് രസവും ഇല്ല. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിന് ആവശ്യമുള്ള എല്ലാ ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾക്കും ഈ ജലമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വൃക്ഷ മഹോത്സവമാണ്. അതായത് നവംബർ പതിനേഴ് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെ പതിനായിരത്തോളം ഭക്തജനങ്ങൾ ഇവിടെ ഭജനം പാർക്കുകയാണ്. ഏതാണ്ട് ആയിരത്തോളം കുടുംബങ്ങളുണ്ട്. അവർ വ്രതശുദ്ധിയോടുകൂടി ഈ പന്ത്രണ്ട് നാൾ അമ്മയുടെ തിരുമുന്നിൽ വ്രതാനുഷ്ഠത്തോടുകൂടി ഭജനം പാർക്കുകയാണ്.
ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ടരയോളം ആവാറായി. നമ്മൾ രാവിലെ ഏകദേശം ഒരു എട്ട് മണി ആയപ്പോഴത്തേനും എത്തിയതാണ്. മാത്രമല്ല ഇനി ഇവിടെ അന്നദാനവും കൂടിയുണ്ട്. അപ്പോ നമുക്ക് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ പുണ്യപ്രസാദവും കഴിച്ച് ഇവിടുത്തെ വിശേഷങ്ങളും അവസാനിപ്പിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോവാം.